بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته. നമ്മൾ ഉസൂൽ സലാസ തുടങ്ങിയിരുന്നു. മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ, ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ പുസ്തകം, ബാറക്കല്ലാഹു ഫീക്കും. പിന്നെ അത് ചില കാരണങ്ങളാൽ നമ്മൾ ദർസ് നിന്നുപോയി. അൽഹംദുലില്ലാ വീണ്ടും ആരംഭിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇത് പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മൾ വായിച്ചിരുന്നത് ഇംഗ്ലീഷ് പുസ്തകമായിരുന്നു. അങ്ങനെ അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടായിരുന്നു നമ്മൾ ദർസ് എടുത്തിരുന്നത്. പിന്നെ ഉസ്താദ് സയ്യിദ് റാണ ഹഫിദുള്ളയോട് ചോദിച്ചു, ഇംഗ്ലീഷ് നമ്മൾ ഇംഗ്ലീഷ് വായിച്ചിട്ട് അതിൻ്റെ മലയാളം പരിഭാഷപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഉസ്താദിനോട് ചോദിച്ചപ്പം ഇങ്ങനെ ഇംഗ്ലീഷ് വായിക്കേണ്ട ആവശ്യമുണ്ടോ, കാരണം ഇത് കേൾക്കുന്നവരൊന്നും ഇംഗ്ലീഷ് അറിയുന്നവരല്ല അധിക പേരും, അപ്പോൾ അവർക്ക് അത് കേട്ടോണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, അവർക്ക് ചിലപ്പം ബോറടിക്കുകയും ചെയ്യും, സമയം വെറുതെ പോകും, കാരണം ഒരു പ്രയോജനമില്ല. അപ്പോൾ അത് വായിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇംഗ്ലീഷ് വായിക്കേണ്ട ആവശ്യമില്ല, മലയാളം മാത്രം പരിഭാഷ ആയിട്ട് ദർസെടുത്താൽ മതി എന്ന് പറഞ്ഞു. ബാറക്കല്ലാഹു ഫീക്കും. അപ്പം നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത് അൽ വലാ വൽ ബറാ ആയിരുന്നു. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹ് അള്ളാഹുവിന് വേണ്ടി വെറുക്കുക, കൂറ് പുലർത്തലും ബന്ധവിച്ഛേദനവും, അള്ളാഹുവിനോട് സ്നേഹിക്കുന്നവരോട് കൂറ് പുലർത്തലും അള്ളാഹുവിന് വേണ്ടി വെറുക്കുക എന്ന് പറഞ്ഞാൽ അത് അവരോട് ബന്ധ വിച്ഛേദനവുമാണ്. ബാറക്കല്ലാഹു ഫീക്കും. അതിൽ നമ്മൾ സത്യനിഷേധികളോടുള്ള നിലപാടാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അതിൽ സത്യനിഷേധികളായ മാതാപിതാക്കളോട് എങ്ങനെ വർത്തിക്കണമെന്ന് നമ്മൾ വായിച്ചു. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ സത്യനിഷേധികളോടുള്ള ബന്ധവിച്ഛേദനം അത് മതത്തിലാണ്, ദീനിലാണ്, ദുനിയാവിലല്ല. അത് നമ്മൾ മാതാപിതാക്കളുടെ വിഷയത്തിലും വായിച്ചു. നമ്മൾ സൂറത്തുൽ ലുഖ്മാനിലെ ആയത്ത് വായിച്ചു. വൈൻജ വൈൻജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ.
അവർ നിന്നോട് ഷിർക്ക് ചെയ്യാൻ കൽപ്പിച്ചാൽ നീ അവരെ അനുസരിക്കരുത്. അപ്പം അത് മതപരമായ കാര്യമാണ്. ഷിർക്ക് ചെയ്യാൻ നിന്നോട് കൽപ്പിച്ചാൽ അനുസരിക്കരുത്. വസാഹിബുഹുമാ ഫി ദുനിയാ മാറൂഫൻ, എന്നാൽ ദുനിയാവിൻ്റെ കാര്യത്തിൽ അവരോട് ഏറ്റവും നല്ല രീതിയിലും ഏറ്റവും ഖൈറായ രീതിയിലും ജീവിക്കണം, അവരോട് കരുണ കാണിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. ഇത്രയുമാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ അൽ ബറാ എന്ന് പറഞ്ഞ ബന്ധവിച്ഛേദനാണ്. അള്ളാഹും അവൻ്റെ ദൂതനും സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുക്കുന്ന എല്ലാറ്റിനെയും ഒഴിവാക്കുന്നതാണ് അൽ ബറാ, ബന്ധവിച്ഛേദനം. അപ്പോൾ നമ്മൾ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ഈ പുസ്തകം മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ, അതിൻ്റെ ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ളയുടെ വിശദീകരണമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയുന്നു, ഇനി നമ്മൾ സത്യനിഷേധികളോടുള്ള വിഷയമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബന്ധവിച്ഛേദനത്തിലെ ഒഴിവെന്താണെന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ളയുടെ വിശദീകരണം, അള്ളാഹു പറഞ്ഞു, ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫി ഇബ്രാഹീമ വല്ലദീന മഅഹു ഇദ് ഖാലൂ ലിഖൗമിഹിം ഇന്നാ ബുറ ബുറആഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാഹി കഫർനാ ബിക്കും വബദാ ബൈനനാ വബൈനകുമുൽ അദാവത്തു വൽ ബഗ്ളാഉ അബദ ഹത്താ തുഅ്മിനൂ ബില്ലാഹി വഹ്ദ. നിങ്ങൾക്ക് ഇബ്രാഹീമിലും അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവരിലും ഉത്തമമായ ഒരു മാതൃകയുണ്ട്, മാതൃക ഉണ്ടായിട്ടുണ്ട്. അവർ തങ്ങളുടെ ജനതയോട് ഇപ്രകാരം പറഞ്ഞ സന്ദർഭം എന്താണത്? നിങ്ങളുമായി നിങ്ങളുമായും അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്നവയുമായുമുള്ള ബന്ധത്തിൽ നിന്ന് തീർച്ചയായും ഞങ്ങൾ ഒഴിവായവരാകുന്നു. ഇതാണ് ബറാ. ഇത് മതപരമായ കാര്യത്തിലാണ്. നിങ്ങളിൽ ഞങ്ങൾ അവിശ്വസിച്ചിരിക്കുന്നു, നിങ്ങൾ അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്നത് വരെ എന്നേക്കുമായി ഞങ്ങളും നിങ്ങളും തമ്മിൽ ശത്രുതയും വിദ്വേഷവും പ്രകടമാവുകയും ചെയ്തിരിക്കുന്നു. ഇത് സൂറത്ത് മുംതനി മുംതഹിനയിലെ അറുപതാം അധ്യായം നാലാം വചനാണ്. അതേപോലെ അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ യഹൂദ വന്നസാറ ഔലിയാ ബഅദുഹും ഔലിയാ ബഅദിൻ വമൻ യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്. അവരാകട്ടെ അന്യോന്യം ഉറ്റമിത്രങ്ങളാണ് താനും. നിങ്ങൾ നിന്നാരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവനും അവരിൽ പെട്ടവന പെട്ടവൻ തന്നെയാണ്. അക്രമികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല, തീർച്ച.
ഇത് സൂറത്ത് മായിദ അഞ്ചാം അധ്യായത്തിലെ അമ്പത്തൊന്നാം വചനാണ്. അപ്പോൾ അവിശ്വാസ ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയാണ്, അവിശ്വാസികളുമായുള്ള ബന്ധവിച്ഛേദനം ദീനിൻ്റെ വിഷയത്തിലാണ്, ദുനിയാവിൻ്റെ വിഷയത്തിലല്ല. ഷെയ്ഖ് സാലിഹ് ഫൗസാൻ ഹഫിദുള്ള പറഞ്ഞു, ഭൗതിക കാര്യങ്ങളിൽ അവിശ്വാസികളുമായി ബന്ധം വിച്ഛേദിക്കൽ അനിവാര്യമല്ല, മറിച്ച് നിരവധി കാര്യങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതാണ്. ഏതൊക്കെയത്? അവർ മുസ്ലിങ്ങളോട് വല്ല നന്മയും ചെയ്താൽ അതിന് പ്രത്യുപകാരം ചെയ്യുന്നതിൽ ഒരു വിരോധവുമില്ല. അള്ളാഹു പറഞ്ഞു, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. മതകാര്യത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാതിരിക്കുകയും നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാതിരിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവർക്ക് നന്മ ചെയ്യുന്നതും നിങ്ങൾ അവരോട് നീതി കാണിക്കുന്നതും അള്ളാഹു നിങ്ങളോട് നിരോധിക്കുന്നില്ല. തീർച്ചയായും അള്ളാഹു നീതി പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. ഇതും സൂറത്ത് മുംതഹിനയിലെ അറുപതാം അധ്യായം എട്ടാം വചനാണ്. ഇനി മുസ്ലിമായ മകൻ അവിശ്വാസിയായ പിതാവിനോട് നന്മയിൽ വർത്തിക്കൽ നിർബന്ധമാണ്. എന്നാൽ അവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അയാളെ അനുസരിക്കരുത്. അള്ളാഹു പറഞ്ഞു, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹനൻ അലാ വഹനിൻ വഫിസാലുഹു ഫി ആമൈനി അനിഷ്കുർ ലി വലിവാലിദൈക ഇലയ്യൽ മസീർ വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫൻ വത്തബി സബീല മൻ അനാബ ഇലയ്യ സുമ്മ ഇലയ്യ മർജിഉക്കും ഫഉനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ. മനുഷ്യന് തൻ്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം അനുശാസനം നൽകിയിരിക്കുന്നു. ക്ഷീണത്തിനുമേൽ ക്ഷീണവുമായിട്ടാണ് മാതാവ് അവനെ ഗർഭം ചുമന്ന് നടന്നത്. അവൻ്റെ മുലകുടി നിർത്തുന്നതാകട്ടെ രണ്ട് വർഷം കൊണ്ടുമാണ്. എന്നോടും നിന്റെ മാതാപിതാക്കളോടും നീ നന്ദി കാണിക്കൂ. എൻ്റെ അടുത്തേക്കാണ് നിന്റെ മടക്കം. നിനക്ക് യാതൊരു അറിവുമില്ലാത്ത വല്ലതിനെയും എന്നോട് നീ പങ്കു ചേർക്കുന്ന കാര്യത്തിൽ അവർ ഇരുവരും നിന്റെ മേൽ നിർബന്ധം ചെലുത്തുന്ന പക്ഷം അവരെ നീ അനുസരിക്കരുത്. ഇഹലോകത്ത് നീ അവരോട് നല്ല നിലയിൽ സഹവസിക്കുകയും എന്നിലേക്ക് മടങ്ങിയവരുടെ മാർഗം നീ പിന്തുടരുകയും ചെയ്യുക. പിന്നെ എൻ്റെ അടുത്തേക്കാകുന്നു നിങ്ങളുടെ മടക്കം. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിനെപ്പറ്റി ഞാൻ നിങ്ങളെ വിവരം അറിയിക്കുന്നതാണ്. ഇത് സൂറത്തുൽ ലുഖ്മാന് മുപ്പത്തൊന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വചനം. അപ്പോൾ ഇവിടൊക്കെ നമ്മൾക്ക് കാണാം, മതപരമായ കാര്യത്തിലാണ് അവരുമായിട്ട് ബറാ ബന്ധവിച്ഛേദനം, ദുനിയാവിൻ്റെ കാര്യത്തിലല്ല.
ഇനി പിന്നെ ഏതാ കാര്യം? അവരുമായി വ്യാപാര ഇടപാടുകൾ നടത്തുന്നത് കൊണ്ടോ നമുക്ക് ആവശ്യമുള്ള വസ്തുക്കളും ആയുധങ്ങളും മറ്റും വില കൊടുത്ത് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ടോ കുഴപ്പമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിശ്വാസികളുമായി ഇടപാടുകൾ നടത്തിയിരുന്നു. അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറിലെ യഹൂദരായ ജനങ്ങളുമായി ഇടപഴകിയിട്ടുണ്ട്. വിളവെടുപ്പിൻ്റെ ഒരു വിഹിതത്തിന് പകരമായി കൊണ്ട് അവർക്ക് അവിടുത്തെ ഭൂമിയിൽ കൃഷി ചെയ്യാൻ ധാരണയുണ്ടാക്കി. ഇത് അവരുമായി ആത്മബന്ധം പുലർത്തലല്ല, മറിച്ച് പരസ്പരം ഭൗതികമായി ഉപകാരമെടുക്കൽ മാത്രമാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ നിന്ന് കടം വാങ്ങിയിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ ഒരു യഹൂദനിൽ നിന്ന് തൻ്റെ പടയങ്കി പണയമായി പണയമായി നൽകിക്കൊണ്ട് കുറച്ച് ഭക്ഷണം കടമായി വാങ്ങി. അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ തൻ്റെ പടയങ്കി ആ യഹൂദൻ്റെ അടുക്കൽ തൻ്റെ കുടുംബത്തിന് വേണ്ടി വാങ്ങിയ ഭക്ഷണത്തിന് പകരം പണയപ്പെടുത്തിയ അവസ്ഥയിലായിരുന്നു. ഇതൊന്നും പ്രശ്നമുള്ളതല്ല. കാരണം ഇവയെല്ലാം ഭൗതികപരമായ ഉപകാരമെടുക്കലാണ്, അല്ലാതെ ഇതൊരിക്കലും ഹൃദയം തട്ടിയുള്ള സ്നേഹബന്ധത്തെ സൂചിപ്പിക്കുന്നതല്ല. ഇതും അതും നിർബന്ധമായും വേർതിരിച്ചു മനസ്സിലാക്കണം. കാരണം ചില ആളുകൾ അവിശ്വാസികളോടുള്ള ബന്ധവിച്ഛേദനവുമായി ബന്ധപ്പെട്ട അള്ളാഹുവിൻ്റെ വചനങ്ങൾ കേൾക്കുമ്പോഴേക്ക് അവരോട് ഒരു തരത്തിലും ഇടപഴകാൻ പാടില്ല എന്നും എന്നേക്കുമായി അവരുമായി ബന്ധവിച്ഛേദനം നടത്തുമെന്നും മനസ്സിലാക്കും. കാര്യം ഒരിക്കലും അങ്ങനെയല്ല. അത് ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും പണ്ഡിതന്മാർ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള നിയമങ്ങൾക്കും നിബന്ധനകൾക്കും പരിധികൾക്കും വിധേയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെ അവരുടെ ക്ഷണം സ്വീകരിക്കുന്നതിലും അവരുണ്ടാക്കിയ അനുവദനീയമായ ഭക്ഷണം കഴിക്കുന്നതിലും ഒരു ദോഷവുമില്ല. അവിശ്വാസികളായ അയൽക്കാരോട് നന്മയിൽ സഹവസിക്കണം. കാരണം അയൽക്കാരോടുള്ള ഇസ്ലാം അയൽക്കാരോടുള്ള ഇസ്ലാം പഠിപ്പിച്ച അവകാശങ്ങൾ അവർക്കുണ്ട്. അവരോട് അന്യായമായോ അക്രമമായോ പ്രവർത്തിക്കൽ അനുവദനീയമല്ല. അള്ളാഹു പറഞ്ഞു, വലാ യജ്രിമന്നകും ശനാനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വ. ഒരു ജനതയോടുള്ള അമർഷം നിങ്ങൾ അവരോട് നീതി പാലിക്കാതിരിക്കാൻ നിങ്ങളെ ഒരിക്കലും പ്രേരിപ്പിക്കരുത്. നിങ്ങൾ നീതി പാലിക്കണം, അത് ഭയഭക്തിയോട് കൂടുതൽ അടുത്തതത്രേ. ഇത് സൂറത്ത് മായിദ അഞ്ചാം അധ്യായം എട്ടാം വചനമാണ്. അപ്പോൾ ഇതാണ് ഷെയ്ഖ് ഫൗസാനിൻ്റെ ഷറഹിൽ പറയുന്നത്, ഉസൂൽ സലാസൻ്റെ ഷറഹിൽ പറയുന്നത്. ബാറക്കല്ലാഹു ഫീക്കും.
ഇനി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ അടുത്ത വിഷയത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഇഅ്ലം അർശദകല്ലാഹു ലിതാഅത്തിഹി, അറിയുക അള്ളാഹു നിന്നെ അവൻ്റെ അനുസരണത്തിലേക്ക് നയിക്കട്ടെ. ഇതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഗ്രന്ഥകർത്താവിൻ്റെ പ്രസ്താവന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറഞ്ഞത് റഹിമഹുല്ലാ, അറിയുക അള്ളാഹു നിന്നെ അവൻ്റെ അനുസരണ അനുസരണത്തിലേക്ക് നയിക്കട്ടെ. ഇത് ഇങ്ങനെ ഇത് മൂന്നാമത്തെ പ്രബന്ധം തുടങ്ങുന്നത് പോലെയാണ്. നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഉസൂലു സലാസയുടെ ആമുഖമാണ്. ആ ആമുഖത്തിലെ പ്രബന്ധങ്ങളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയാണ്, ആദ്യത്തെ പ്രബന്ധം അത് സൂറത്തുൽ അസ്റിലുള്ള നാല് വിഷയങ്ങളാണ്. അത് നമ്മൾ വായിച്ചു കഴിഞ്ഞു. ആദ്യത്തെ പ്രബന്ധം ഏതാ? സൂറത്തുൽ അസറിലെ നാല് കാര്യങ്ങൾ. വൽ അസർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ എല്ലാവരും എല്ലാ മനുഷ്യന്മാരും പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് നാല് കാര്യങ്ങൾ പറയാണ്. അതിലൊന്ന് വിശ്വാസമാണ്, ഈമാൻ. ഈമാൻ ഉണ്ടാകണം. അപ്പോൾ ഈമാൻ ഉണ്ടാകണമെങ്കിൽ എന്തുണ്ടാകണം? ഈമാൻ കാര്യങ്ങൾ അറിയണം, അതിനെക്കുറിച്ചുള്ള വിജ്ഞാനം ഉണ്ടാകണം. അപ്പോൾ ആദ്യത്തെ കാര്യം വിജ്ഞാനാണ്, ഇൽമാണ്. രണ്ടാമത്തെ കാര്യം എന്താ സൂറത്ത് അസറിൽ പറഞ്ഞ? വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ. അപ്പോൾ വിജ്ഞാനത്തിന് ഇൽമിനനുസരിച്ചിട്ടുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണ്, അമലുസ്സാലിഹാത്ത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താ സൂറത്ത് അസർ പറഞ്ഞ? വതവാസൗ ബിൽ ഹഖ്, പരസ്പരം ഉപദേശിക്കുക, അതായത് അള്ളാഹുലേക്ക് ക്ഷണിക്കുക, ആ വിജ്ഞാനത്തിലേക്ക് ക്ഷണിക്കുക, ദഅവത്ത് ചെയ്യുക, പ്രബോധനം ചെയ്യുക. ഇതാണ് നാലാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്താ? വതവാസൗ ബിസ്സബ്ർ, ഇതിലെല്ലാം ക്ഷമിക്കുക, ഇതിൽ നേരിടുന്ന ഉപദ്രവങ്ങളിൽ ക്ഷമിക്കുക. ഈ നാല് കാര്യങ്ങളാണ് സൂറത്ത് അസ്ർ പറഞ്ഞത്. ഈ നാല് കാര്യങ്ങളില്ലാത്തൊരാൾ അവൻ നാളെ പരലോകത്ത് പരാജയപ്പെട്ടിരിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. പിന്നെ രണ്ടാമത്തെ പ്രബന്ധം. രണ്ടാമത്തെ പ്രബന്ധം ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു അത്? ഒന്ന്, അള്ളാഹു ആണ് നമ്മളെ സൃഷ്ടിച്ചത് എന്ന് വിശ്വസിക്കൽ.
അവനാണ് നമുക്ക് ഉപജീവനം നൽകുന്നതും ഒരു ലക്ഷ്യവുമില്ലാതെ അവൻ നമ്മളെ വെറുതെ വിട്ടിട്ടില്ല. ഇതാണ് രണ്ടാമത്തെ പ്രബന്ധത്തിൽ പറഞ്ഞ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് എന്താ? അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിൽ അള്ളാഹു തൃപ്തിപ്പെടുന്നില്ല. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് എന്താ രണ്ടാമത്തെ പ്രബന്ധത്തിൽ? അൽ വലാ വൽ ബറാ. അത് നമ്മൾ ഈ ഇത് ഇത് നമ്മൾ വായിച്ചു കഴിഞ്ഞു. ബാറക്കല്ലാഹു ഫീക്കും. പിന്നെ നമ്മൾ ഉസൂലു സലാസയിലേക്ക് പോകും, മൂന്ന് അടിസ്ഥാന തത്വങ്ങളിലേക്ക് പോകും. അപ്പോൾ ഇപ്പോൾ ആമുഖം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രന്ഥകർത്താവിൻ്റെ പ്രസ്താവന അറിയുക, ഇത് നമ്മൾ വായിച്ചു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥവും എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ വായിച്ചു കഴിഞ്ഞു. പിന്നെ ഗ്രന്ഥകർത്താവിൻ്റെ പ്രസ്താവന, അള്ളാഹു നിന്നെ നയിക്കട്ടെ, ഇതൊരു ദുആ ആണ്. ഗ്രന്ഥകർത്താവ് ദുആ ചെയ്യാണ്. ആരൊക്കെ ഈ പ്രബന്ധം വായിക്കുന്നുവോ അവർക്ക് വേണ്ടി ദ്വാരക്കാണ്, ദുആ ചെയ്യുകയാണ്. ഇത് മനസ്സിലാക്കാനും ഇതനുസരിച്ച് അമൽ ചെയ്യാനും അള്ളാഹു അവനെ അതിലേക്ക് നയിക്കാനും വേണ്ടി ദുആ ചെയ്യുകയാണ്. അൽ ഇർഷാദിൻ്റെ അർത്ഥം, ഗ്രന്ഥകർത്താവ് ഇർഷാദ് എന്ന് പറഞ്ഞല്ലോ, അർഷദുക്കല്ല. അൽ ഇർഷാദിൻ്റെ അർത്ഥം നയിക്കുക, അത് മാർഗദർശനാണ്, ഏറ്റവും ശരിയായതിലേക്ക്. പിന്നെ തൗഫീഖും വിജയം നൽകുക, പ്രയോജനകരമായ വിജ്ഞാനത്തിനും സൽക്കർമ്മക്കും വേണ്ടി തൗഫീഖ് നൽകുക, ഇതൊക്കെ ദുആയിൽപ്പെട്ടതാണ്. അർ റുഷ്ദ് സന്മാർഗം, അത് ദുർമാർഗത്തിൻ്റെ വിപരീതമാണ്. അള്ളാഹു പറഞ്ഞു, ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, തീർച്ചയായും ദുർമാർഗത്തിൽ നിന്ന് സന്മാർഗം വേർതിരിച്ചിരിക്കുന്നു. ഇത് അൽ ബഖറയിലെ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി അമ്പത്തി ആറാം വചനാണ്. അതേപോലെ അള്ളാഹു പറഞ്ഞു, വൈൻ യറൗ സബീല റുഷ്ദി ലാ യത്തഖിദൂഹു സബീലൻ വൈൻ യറൗ സബീലൽ ഗയ്യി യത്തഖിദൂഹു സബീലൻ. അവർ സന്മാർഗം കണ്ടാൽ അവർ ആ ആ വഴി സ്വീകരിക്കുന്നില്ല. എന്നാൽ ദുർമാർഗം കണ്ടാൽ, ബൗദ്ധിക വിശ്വാസം, കുറ്റകൃത്യങ്ങൾ, തിന്മകൾ, അത് കണ്ടാൽ അവർ ആ മാർഗം, ആ വഴി സ്വീകരിക്കുന്നു. ഇത് സൂറത്ത് ആറാഫിലെ ഏഴാം അധ്യായം നൂറ്റി നാൽപ്പത്തി ആറാം വചനാണ്. അപ്പോൾ ആ റുഷ്ദ് എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാം മതമാണ്. ദുർമാർഗം അത് അബൂജഹലും അവൻ അബൂജഹലും അദ്ദേഹമല്ലാത്ത മറ്റ് അബൂജഹലും അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെയും മതമാണ് ദുർമാർഗം.
അപ്പോൾ ഗ്രന്ഥകർത്താവിൻ്റെ പ്രസ്താവന, അള്ളാഹു നിന്നെ അനുസരണത്തിലേക്ക് നയിക്കട്ടെ, ഇതൊരു മഹത്തായ ഒരു ദുആ ആണ്. ഒരു മുസ്ലിമിനെ അള്ളാഹു നേർമാർഗത്തിലേക്ക് നയിക്കുമ്പം അവൻ്റെ അനുസരണത്തിലേക്ക്, അപ്പോൾ അവൻ ഈ ജീവിതത്തിലും പരലോകത്തും വിജയിക്കുന്നു. അത്താ അനുസരണം, അതിനർത്ഥം അള്ളാഹു കൽപ്പിച്ചത് ചെയ്യുകയും അള്ളാഹു നിരോധിച്ചത് വെടിയലുമാണ്. ഇതാണ് അത്താ എന്ന് പറഞ്ഞ അനുസരണം. ഇതാണ് അനുസരണം. അതായത് അള്ളാഹുവിനെ അനുസരിക്കുക. ഏതിൽ? അവൻ കൽപ്പിച്ച കാര്യങ്ങളിൽ അവൻ അനുസരിക്കുക, അവൻ കൽപ്പിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുക, അവൻ നിരോധിച്ച കാര്യങ്ങൾ വെടിയുക. അള്ളാഹുവിൻ്റെ വജ്ഹ് തേടിക്കൊണ്ട്, ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ മുഖം തേടിക്കൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചു, അവൻ്റെ ശിക്ഷയെ ഭയന്നു. ആരാണോ അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി വിജയം നൽകപ്പെട്ടിട്ടുള്ളത്, അള്ളാഹുവിൻ്റെ അനുസരണത്തിലേക്ക് നയിക്കപ്പെട്ടിട്ടുള്ളത്, അതിന് മാർഗദർശനം നൽകപ്പെട്ടിട്ടുള്ളത്, അവൻ ഈ ലോകത്തും പരലോകത്തും വിജയിക്കുന്നതാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഈ അധ്യായം ഇവിടെ കഴിഞ്ഞു, നമുക്കിവിടെ നിർത്താം. ഇനി പുതിയ അധ്യായമാണ്. ഹഫിദകുമുല്ലാ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.